ഹലോ ഫ്രണ്ട്സ്, Mrunmayi mimmuzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ദേ രണ്ട് വർഷമായല്ലേ mimmuz സൈക്കിൾ വാങ്ങിച്ചിട്ട്?
ഒരു
കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ ബർത്ത്ഡേക്കാണ് മേടിച്ചത്.
അല്ല, കഴിഞ്ഞ ബർത്ത്ഡേക്കാ വാങ്ങിച്ചത്.
ഇപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേക്കോ?
അല്ല, കഴിഞ്ഞ രണ്ട്
അതാ ഞാൻ പറഞ്ഞത്. രണ്ട് വർഷം മുന്നേ വാങ്ങിയ സൈക്കിളാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം ചവിട്ടി. കാശിക്കുട്ടൻ വന്നപ്പം വീലിളക്കി വെച്ചോണ്ട് mimmuzിന് ചവിട്ടാൻ പറ്റുന്നില്ലായിരുന്നല്ലേ?
അല്ലാതെ ഒരിടയ്ക്ക് അടുപ്പിച്ച് ഇവിടെ ചവിട്ടായിരുന്നു. ഇവിടെ ചവിട്ടി ഇവിടെ പൊങ്ങി ഞാൻ വീഴാൻ എന്റെ കാലൊക്കെ മുറിഞ്ഞു.
അങ്ങനെ ഇപ്പം എന്തേ അക്കുമാമനെ വിളിച്ചോണ്ട് വന്ന് mimmuz കാറ്റടിപ്പിക്കുക. കാറ്റില്ല സൈക്കിളിന്.
ഞാൻ തന്നെ അടിക്കുന്നു. അത് ഇത്
നാളെ സ്കൂളിൽ റിവിഷനാണ് എല്ലാ സബ്ജക്റ്റും. ഇവിടെ ഇരുന്ന് കാറ്റടിക്കുക.
അതൊന്നും കുഴപ്പമില്ല.
മാമന്മാർ കാണുന്നുണ്ടെങ്കിൽ ദേ,
ഞാനെല്ലാം പഠിച്ചതാ, പിന്നെ എന്തിനാ എനിക്ക് ടെൻഷൻ അടിക്കുന്നത്?
ഓ
ഇവിടെയാണോ കാറ്റ് വെക്കുന്നത്?
ഇത് കാറ്റടിക്കുന്ന മെഷീൻ നോക്കട്ടെ, കുഞ്ഞു മെഷീൻ അല്ലേ? ഇത് നമ്മുടെ കയ്യിലില്ല. അങ്ങനെ വൈകുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നേ.
രാത്രി
വൈകു mimmuzിൻ്റെ കൂടെ ഇടയ്ക്ക് വീഡിയോയിൽ വരുമല്ലോ. mimmuzിൻ്റെ അനിയത്തി വൈകു.
അടിക്കട്ടെ?
കാലിന് കാലിന് എണീറ്റ് മാറി ഞാൻ അടിക്കാം.
ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം. അയ്യോ,
മിമ്മു കാറ്റടിക്കുന്നതാ കേട്ടോ ഈ കാണുന്നേ.
എണീറ്റ് നിന്ന് കാലിന് ചവിട്ട്.
എലീട്ട് ഇന്ന് കാലി ചവിട്ടാൻ പിടി തന്നെ.
ആ അവിടെ ചവിട്ട്, ആ കമ്പി ചവിട്ട്, ഒരു കാല് അതിന് ചവിട്ട്.
എന്തോ മിമ്മു
പിടി. അയ്യേ, ഞാൻ
അങ്ങനെയൊന്നും അത് അനങ്ങൂല. മിമ്മു സൗണ്ട് കേൾക്കുന്നില്ലല്ലോ. കാറ്റ് കയറുന്നുണ്ടോ? ഇല്ലല്ലോ.
കേറും കാറ്റ്.
അയ്യോ ശ്രദ്ധിച്ച് ചെയ്.
ഇല്ല, കാറ്റ് കേറുന്നില്ല.
കേറുന്നോ?
ഇതാ വരുന്നു വരുന്നു, ഇത് അനങ്ങുന്നു.
ഇപ്പൊ കേറുന്നില്ല.
ഹാർഡ് വർക്ക്
ഓ കേറുന്നില്ലടാ.
കേറുന്നു.
ദേ ആ മീറ്റർ അനങ്ങുന്നില്ലല്ലോ. ഇത് കണ്ടോ ഫ്രണ്ട്സ്, മീറ്റർ അനങ്ങുന്നില്ല. പക്ഷെ മിമ്മു പറയുന്നത് കാറ്റ് കയറുന്നുണ്ടെന്നാ.
ഇത്ര ശക്തിക്ക് എനിക്കുള്ളൂ. Three two one. പറ്റുന്നില്ല.
എനർജി കളയല്ലേ, ഹോംവർക്ക് എഴുതാനുള്ളതാ.
ഹോംവർക്കൊക്കെ എഴുതി കഴിഞ്ഞ നേരത്തെ, കുഴപ്പമില്ല. മീറ്റർ അനങ്ങാത്ത കംപ്ലൈന്റ് ആണ് ഈ മെഷീൻ.
ആ
കംപ്ലൈന്റ് അല്ല, ഇയാൾക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ടാ.
മാമ ഒന്ന് ചെയ്തേ. മാമ മീറ്റർ അനങ്ങി എന്റെ കുഴപ്പം, ഞാൻ സമ്മതിച്ച്.
വീടിനൊന്നും അനങ്ങത്തില്ലെന്ന് തോന്നുന്നു.
എവിടെ മീറ്റർ അനങ്ങിയില്ല?
അതുകൊണ്ടാ
ഇതന്നല്ലേ ഞാനും ചെയ്തേ,
ഇപ്പൊ കാറ്റ് കയറുന്നുണ്ടല്ലോ.
ഞാനും തന്നെ ചെയ്തേ. മാമ മാറ മാമ, എന്റെ അഭിമാന പ്രശ്നം.
mimmuzിന്റെ ഈ സൈക്കിള് കാശിച്ചേട്ടൻ ഓണത്തിന് വന്നപ്പോ ഇതിന്റെ വീലിളക്കി മാറ്റിയല്ലേ മിമ്മു?
എനിക്ക് ബാറ്ററി അടിച്ചത്.
കാശിച്ചേട്ടൻ വന്നപ്പോ വീല് രണ്ടും ഇളക്കി മാറ്റിയില്ലേ? മിമ്മൂസിന് വീലില്ലാതെ സൈക്കിള് ചവിട്ടാൻ അറിഞ്ഞൂടാ.
ദാണ്ട പോന്ന് കാറ്റ് എവിടെ?
ഇല്ല.
ഇതിനകത്ത് സൗണ്ട്
mimmuz ബമ്പർച്ചിരി വെച്ച് സൈക്കിൾ ചവിട്ടിയത് ഓർമ്മയുണ്ടോ? ഫ്ലോറിൽ വെച്ച് മറിഞ്ഞു വീണേ.
അന്ന് ഞാൻ കഴിഞ്ഞ തലേ ദിവസം റിഹേഴ്സലിന് ചവിട്ടിയതാ മങ്കി സ്റ്റാൻഡപ്പിന് തലേ ദിവസം.
മങ്കി സ്റ്റാൻഡപ്പിനല്ലേ?
അത് രണ്ട് വീലുള്ളായിരുന്നു, നാല് വീല്. അങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനമായപ്പോ ഞാൻ തലയിടിച്ച് വീണ് ഫ്ലോറില്.
വിനോങ്കളൊക്കെ വന്നിട്ട് പിടിച്ചേന്നിപ്പിച്ച് ഓർമ്മയുണ്ടോ അതൊക്കെ?
കണ്ട, ഇപ്പൊ എനിക്ക് നല്ലപോലെ പറ്റുന്നുണ്ടല്ലേ.
ഇപ്പൊ അതില് ഫിറ്റ് ചെയ്തിട്ടില്ല, കണക്ട് ചെയ്തിട്ടില്ലല്ലോ. സൈക്കിൾ സൈക്കിള് കണക്ട് ചെയ്തിട്ടില്ല.
ഇതെന്തുവാ ഈ ഊരിയൊക്കെ വന്നേ?
ഇപ്പൊ എനിക്ക് പറ്റുന്നുണ്ടെന്ന്.
വെള്ളം അടിക്കുന്ന മാമ എന്തോ കാണിക്കുന്നെ? എന്തിനാ?
ഈ സൈക്കിൾ ഒരു തവണയെങ്കിലും mimmuz ഒന്ന് ചവിട്ടി കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ, ഞാൻ ചവിട്ടിയായിരുന്നില്ലേ?
വീലില്ലാതെ ചവിട്ടാൻ അറിയത്തില്ലല്ലോ.
ഇല്ല.
ആ, അതാ പറഞ്ഞേ.
ഈ വീട്ടിൽ ആർക്കും സൈക്കിൾ ബാലൻസ് ഇല്ല, എനിക്ക് മാത്രം.
എനിക്കുണ്ട്, എനിക്കും മാമനും ഉണ്ട്. ഞങ്ങൾ രണ്ടാളും സൈക്കിൾ ചവിട്ടുമായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ.
അതിനെന്താ, ഈ വീട്ടിൽ വേറെ ആർക്കും സൈക്കിൾ ബാലൻസ് ഇല്ലല്ലോ, എനിക്ക് മാത്രം സൈക്കിൾ ബാലൻസ്.
ആ, ഒന്ന് ചവിട്ടി കാണിക്കണം, ഞാൻ വീഡിയോ എടുക്കാം ചവിട്ടുമ്പോൾ.
മാമൻ പഠിപ്പിക്കല്ലേ മാമ എന്നെ? എന്നെ മാമൻ പഠിപ്പിക്കും.
മാമൻ ഒരാഴ്ച കഴിയുമ്പോൾ അങ്ങ് പോവും.
അതാ ഒരാഴ്ചയല്ലേ. ഈ പ്രാവശ്യം പോലെ അവൻ്റെ വാവയുടെ വീഴുവോ?
ഒരു രാശിയില്ലാത്ത സൈക്കിളാണ് ഇത്. ചവിട്ടാൻ എപ്പം എടുത്താലും സ്വന്തമായിട്ട് പോയി വാങ്ങിച്ചതല്ലേ?
എനിക്ക് ഈ കളർ അത്ര അങ്ങോട്ടൊരു ഇഷ്ടപ്പെട്ടില്ല.
ആദ്യമായിട്ട് മേടിച്ച്
പക്ഷെ അവിടെ
വല്യച്ഛൻ സുഹിതണ്ണുമായിട്ട് വല്യച്ഛനും മിമ്മുവും വാവയും കൂടെ പോയി വാങ്ങിച്ച സൈക്കിളാണിത് ബർത്ത്ഡേ ടൈമിൽ.
ഇതിൽ എനിക്ക് ഇതും പറ്റുന്നുണ്ടെന്ന്.
അടിച്ച് മാറ്റി.
എന്ത് ഈ സാധനം ഫിറ്റൊക്കെ ചെയ്യാൻ എനിക്കൊന്നും അറിഞ്ഞൂടാ. അയ്യോ, ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നു. ഫിറ്റ് ചെയ്യും
ഇന്നൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല.
കാട്ടൂരുന്നുണ്ടോ? അയ്യോ, താണ്ടെ പന്നിക്കുട്ടൻ. ഇത് കാറ്റടിക്കുകയും ചെയ്യും.
അമ്മാമ്മ കണ്ടില്ലല്ലോ അമ്മാമ്മേ.
ഞാൻ നാളെ ചവിട്ടി, ഞാൻ നാളെ നിന്ന് ഞാൻ ചവിട്ടി
ഇന്നങ്ങനെ നടക്കുവോ?
എന്തിനാ കടിക്കുന്നു?
ഇന്നങ്ങനെ നടക്കുവോടോ?
നടക്കും. അടിക്കട്ടെ മാമ?
അവൻ്റെ തലയെ പിടിച്ച് ഇതാക്കല്ലേ ഇതേ.
ഇരുന്നിട്ട്
അയ്യ ചാടി മനസ്സേ താകച്ച് തും തച്ചും തും താ തകിട താ.
ഉം, ഉം. നല്ലതാ.
ആരോ വരുന്നുണ്ട് അല്ല, അപ്പുറത്തെ വീട്ടില.
അമ്മാമ്മയാണോ?
അടിക്കട്ടെ?
അയ്യോ കാല്. ഇവളെന്നത് കൊളാക്കും.
അയ്യേ, ഞാൻ കായ് വെച്ചടി. എനിക്ക് കാര്യം കേറുന്നുണ്ടോ?
ഇല്ല.
മിമ്മുസേ കൈ സൂക്ഷിച്ച്.
കാല്
ഇല്ല, കേറുന്നില്ല.
കയറുന്ന കയറ്. മെഷീൻ കംപ്ലൈൻറ്റാ കണ്ടോ, കാറ്റ് കയറിയില്ലേ പിന്നെ സാധനം കൊള്ളൂല.
മറ്റേ വാങ്ങിക്കണം, ഇത് കൊള്ളത്തില്ല.
മിമ്മു
മാമന് ശക്തിയുണ്ട്, എനിക്ക് ശക്തിയില്ല. എനിക്ക് അമ്പത് വയസ്സല്ലേ ഉള്ളു. കണ്ട ഈ മീറ്ററിന്റെ കുഴപ്പം, എന്റെ കുഴപ്പമില്ല.
കാറ്റ് കയറുന്നില്ല കേട്ടോ.
കേറി കേറി.
കയറിയോ?
മാമ ഇനി ഞാൻ അടിച്ചോട്ട് മാമ.
അങ്ങനെ ഫൈനലി നമ്മുടെ മിമ്മൂസിൻ്റെ സൈക്കിളിൽ കാറ്റ് കയറിയിരിക്കുന്നു.
ഇത്ര വർഷം
പക്ഷെ ഇനിയും ഇത് ഇവിടെ സ്റ്റാൻഡ് ഇട്ട് വെക്കാനേ പറ്റൂ. മിമ്മുവിന് ചവിട്ടാൻ അറിയത്തില്ല.
പഠി പഠിക്കണം, പഠിപ്പിക്കും.
ആര്?
മാമനും അമ്മയും പഠിപ്പിക്കും.
ആ, ഞാൻ പഠിപ്പിച്ചു. ഇവിടെ എന്താ,
അമ്മയ്ക്ക് എന്താ എന്താ
ഇവിടെയൊക്കെ എന്താ പറ്റിയിട്ടുണ്ടല്ലോ?
വെള്ളം
വെള്ളമാണോ?
കേറിയില്ല.
അമ്മാമ്മ വന്നില്ലല്ലോടാ.
ആ ഇനി കുറച്ച് ഞാൻ ചവിട്ടട്ടെ.
നിൽക്ക്.
ആ കുറച്ച് ഞാൻ ചവിട്ടും. എനിക്കൊരു ഐഡിയ ഉണ്ട്.
ചവിട്ടി പറ്റത്തില്ല,
ആ ഐഡിയ ഒന്ന് കാണിച്ച മിമ്മു.
എനിക്കത് മാറിയിട്ട് ഈ ഇതൊന്ന് മാറ്റിയേ.
താരത്തില്ല. തെറിച്ച് പോയല്ലേ,
മിമ്മു എഴുന്നേക്ക് എഴുന്നേക്ക്, വേണ്ട വേണ്ട, എഴുന്നേറ്റോ.
തെറിച്ച് പോയല്ലേ.
ഇത് ഞാൻ
ഇവളത് കൊളവാക്കും.
ഇല്ല, കാറ്റ് കേറുന്നില്ല.
കാറ്റ് കയറുന്നു.
അത് മൊത്തം
അത് ശക്തിയായിട്ട് ചെയ്യണം മോനെ. നിന്റെ പത്ത് കിലോ വെച്ചിട്ട് ചെയ്താൽ അതി കാറ്റ് കയറുമോ?
കണ്ടോ?
യോ,
പേടിച്ചു ഞാൻ.
ഇതെന്തോ ഇത്?
സൈക്കിളിന് കാറ്റടിക്കുന്നത്. അമ്മാമ്മ വന്നു.
ആ ആ മൂലയെ
പറയാൻ അടിച്ചേക്കാം.
എന്നെ
അമ്മാമ്മ നടന്ന് വന്നിരിക്കുന്നു.
ആ മൂലയമ്മ
നാളെ ചെയ്യത്തുള്ളൂ, ഇത് വൃത്തിയാക്കിയിട്ടിട്ട് പോയി.
വൃത്തിയാക്കിയതേ ഉള്ളൂ, കോൺക്രീറ്റ് ചെയ്തില്ല.
ആ മൂല ഒന്ന്
അവിടെ തീർത്തില്ല, അവിടെ എത്തിയിട്ടില്ല. നമ്മുടെ ഈ വളവ് എത്തിയതേ ഉള്ളൂ.
എന്തോ പോച്ചല്ലേ.
ആ അതാ അവര് ആ ആ ഗേറ്റിന്റെ ഫ്രണ്ട് പോലും ചെയ്തിട്ടില്ലല്ലോ, ഇങ്ങോട്ട് ചെയ്തില്ലല്ലോ.
സരിഗമപ.
ഒരു വ്ളോഗ് എടുക്കാമെന്നും പറഞ്ഞ് പ്ലാൻ ചെയ്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒരു സൈക്കിളും കൊണ്ടിരുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ?
എടാ, അത് ഉരുട്ടിക്കൊണ്ട്
ഒന്നും പറയാനില്ല. എല്ലാരും നല്ല,
പറ.
ഏതെങ്കിലും കടയിൽ ചെല്ലിടാ.
എല്ലാരും നന്നായി വരട്ടെ.
റെഡി ആയല്ലേ ആയിക്കോളൂ.
ആരാ?
എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും.
കാറ്റുണ്ടോ?
കാറ്റല്ലേ അടിച്ചത്.
യോ, രാത്രിയൊക്കെ ആരെങ്കിലും സൈക്കിൾ ഓട്ടോ? അത് ഈ ഇരുട്ടത്തെ കാട് വഴി
അതിന് വെളിയിലോട്ട് എവിടെ ഇറങ്ങിപ്പോവോ? ഇങ്ങോട്ട് അകത്തോട്ട് കയറ്.
ഇത് എന്റെ റോഡല്ലേ.
അയ്യാ, ഇങ്ങോട്ട് കയറ്.
കാലങ്ങ് വേദന എടുക്കുന്നു. ചവിട്ടി പൊളിക്ക, അല്ല ചവിട്ടി പൊളിക്ക.
ഇത്രയും നേരം അവിടെ നിന്ന് കളിച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. നല്ല സുഖമുണ്ടോ?
ചവിട്ടി നോക്കി, അല്ല നോക്കി,
ചവിട്ടി നോക്കാൻ
ഉരുട്ടി നോക്ക്, ചവിട്ടി നോക്കാനല്ല, ഉരുട്ടി നോക്ക്.
എന്റെ സൈക്കിളിന് എന്തൊരു വെയിറ്റ്. അയ്യോ, എത്ര കിലോ ആണ് മാമ സൈക്കിള്?
ചവിട്ടി നോക്ക്. കേറി ഇരുന്നേ, കേറി ഇരി.
ചവിട്ട എനിക്കറിഞ്ഞൂടാ ചവിട്ടാനൊന്നും.
ഹാൻഡിൽ പിടി,
ഹാൻഡിൽ അത് ഇതല്ലേ?
കാലെടുത്ത് പെഡലി പോയി.
ഇവിടെ എന്താ ഇവിടെ എന്താ കിടക്കുന്ന?
എനിക്ക് പേടിയുണ്ട്, വിടല്ലേ.
ഇല്ല, പിടിച്ചിട്ടുണ്ട്. പി- പിടി, ചവിട്ട്.
അയ്യോ
പിടിച്ചിട്ടുണ്ട്, ചവിട്ട്.
ഇല്ല.
പിടിച്ചോണേ അക്കു.
അയ്യോ അയ്യോ അയ്യോ.
ഓടിക്കോ.
വളയ്ക്കാനൊക്കെ എനിക്കറിയാം. രണ്ട് മൂന്നാല് വീട് വെച്ച്. അയ്യോ മാമ, എനിക്ക് പറ്റത്തില്ല മാമ.
ചവിട്ടിക്കോ, ചവിട്ടിക്കോ.
ഇത് മറ്റേ ആനപ്പുറത്ത് കയറിയ പോലെ ആയിപ്പോയി.
ഇല്ല, ആനപ്പുറത്ത് ഞാൻ കയറും. മാമ പിടിച്ചോണേ.
ഹാൻഡില് നേരെ പിടി.
ഹാൻഡില് നേരെ
പിടിച്ചോ അക്കു,
ചവിട്ട്.
പിടിച്ചിരിക്കുന്നു.
നമുക്ക് അറിയത്തില്ല കേട്ടോ ഒട്ടും.
ഇല്ല, പിടിച്ചിട്ടുണ്ട്.
അയ്യോ,
ഹാൻഡിൽ നോക്കിയാ മതി.
നമുക്കിനി കുറച്ച് റോഡിൽ.
ചേച്ചി എങ്ങനെ പഠിപ്പിക്കുക ചേച്ചി?
എനിക്കറിയത്തില്ല. റോഡിൽ പോകണ്ട, വേണ്ട, വലിയ വണ്ടിയൊക്കെ വരും, വേണ്ട ഈ ടൈമിൽ.
അമ്മ എന്തുവാ അമ്മ? അയ്യോ കാറിടിക്കല്ലേ കൈ.
കൈ മാറ്റി. ഉം, ചവിട്ട്
പേടിയാ. അയ്യോ മാമ
ചവിട്ട്. ഞാൻ പിടിച്ചിട്ടുണ്ട്.
അക്കു പിടിച്ചോണേ,
വിടല്ലേ.
ഇല്ല.
അയ്യോ, ഞാൻ പറഞ്ഞേ വീഴുവെന്ന്. മനുഷ്യ വീടി പോയി നടുവൊടിഞ്ഞ ഞാൻ എന്റെ പിടിച്ചിട്ടുണ്ടെന്ന്. ഇപ്പൊ എന്നാ വീഴാനെനിക്ക്?
പിടിച്ചോണേ അക്കു.
അയ്യോ, വെക്കണ്ട കാലം.
നീ ഇവിടെ പോയി ബ്രേക്ക് ഇട്ടു.
ഇവിടെ മറ്റേ പ്രോമാക്സാ പേടിയുടെ.
ആ ഞാനിപ്പോ നടുപിടിച്ച്
എടാ നേരെ
നീ ചവിട്ട്.
തലയിടിച്ച് വീണ.
നേരെ നോക്കി സൈക്കിൾ ഓട്ട്.
ചവിട്ട്.
അമ്മ പിടിച്ചോണേ, തറക്കല്ലേ, പിടിച്ചോണേ.
നേരെ നോക്ക്.
അല്ലെങ്കിൽ പകല് നമുക്ക് അപ്പ ആ സൈഡിൽ ചവിട്ടിക്കാം, മതിയോ?
ചവിട്ട്.
ഇല്ല, ഇനി ഇനിയും ചവിട്ടും. ഇവിടെ ഞാൻ ഒറ്റയ്ക്കാ ചവിട്ടുന്നത്, രണ്ട് വീല് വെച്ച്. മുന്നേ അവിടെ വെച്ച് കാണാൻ പറ്റും.
നീ ചവിട്ട്.
അക്കു പിടിച്ചോണേ.
ഞാൻ പിടിച്ച് ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് ചവിട്ടുന്നത്.
അതിപ്പോ വീഡിയോക്കകത്തുണ്ട് സത്യാവസ്ഥ.
മണി വീടുവാ. അയ്യോ, ഇത് ഇറക്കമാണ്, ഞാൻ മറിഞ്ഞു വീഴും. ഞാൻ പിടിച്ചേക്കണേ.
ഹാൻഡിൽ നേരെ പിടി.
അതിന്റെ നേരെ തന്നെ പിടിച്ചിരിക്കുന്ന, ഞാൻ ചരിഞ്ഞിരിക്കുന്നതാ. മോഹൻലാലോ? പക്ഷെ ധാരാളം ഫിഗർ
ലാലേട്ടൻ്റെ
ഫിഗർ ഫിഗർ. അയ്യോ,
ഹാൻഡിൽ നേരെ പിടി.
നേരെ തന്നെ പിടിച്ചിരിക്കുന്നു.
മതി. അവ ആ സൈക്കിളിൽ ഇരുന്നതിനെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യോ?
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവരും മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ കാണുന്നവരും this is bye.
This is Mrunmayi Mimmuz and പുറകിലിരിക്കുന്നത് മാമൻ.
Akkumama and the camera my
പോട്ടെ.
ഉം, ശരി ശരി, മതി മതി മതി.
mother Aswathy S Kumar. Okay, അപ്പോൾ ബൈ.
അടുത്ത വീഡിയോ കാണാം.
ഓക്കെ, അമ്മാമ്മയുടെ വക മിമോസിൽ ഇന്നുണ്ട്. അമ്മാമ്മ വന്ന് നിപ്പുണ്ട്.
ഞാൻ അമ്മ ഇറങ്ങിപ്പോയി, അമ്മയെ കാണുന്നില്ലെന്നൊക്കെ പറഞ്ഞു.
ആ ചവിട്ട്, ഇനി ചവിട്ട്.
അയ്യോ മാമ പിടിച്ചോളേ.
ആ, ഞാൻ പിടിച്ചിട്ടുണ്ട്.